ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖസ്തോത്രം ശ്ലോകം പതിമൂന്ന്.
ഐശബീജമതിങ്കൽ നിന്നുളവായ നിന്തിരുമേനിയിങ്ങാശുശുക്ഷണി മിന്നലോടുപമിക്കുമിന്നികടത്തിലും നാശഹീനനതാമഗസ്ത്യമുനീന്ദ്ര സന്നിധിങ്കൽ നിന്നാശിഷാ ഗുരുനാഥനായ കണക്കു ഷൺമുഖ പാഹി മാം.
ഐശബീജം ഈശൻ്റെ, അതായത് ശിവൻ്റെ ബീജം. ആശുശുക്ഷണമിന്നൽ തീയിൻ്റെ മിന്നൽ, അല്ലെങ്കിൽ തീയും മിന്നലും എന്നെടുക്കാം. ഉപമിക്കും സാദൃശ്യപ്പെടുത്താവുന്നതാണ്. ഇന്നികടം എൻ്റെ സാമീപ്യം. നിന്നാശിഷ നിൻ്റെ ആശിസ്സുകൊണ്ട്. സുബ്രഹ്മണ്യനിൽ നിന്ന് സകല ശാസ്ത്രങ്ങളും അഗസ്ത്യമുനി പഠിച്ചുവെന്നും അദ്ദേഹം അത് ലോകത്തിൽ പ്രചരിപ്പിച്ചുവെന്നും പഴനിമല പുരാണത്തിൽ പറയുന്നു. ഈ കാര്യമാണ് ഇവിടുത്തെ സൂചന. ആശാന്റെ സുബ്രഹ്മണ്യ ശതകത്തിലുള്ള പദ്യത്തിലും ഇതേ ആശയം ചേർത്തിരിക്കുന്നു. ശിവന്റെ ബീജത്തിൽ നിന്നും ജനിച്ച നിന്തിരുമേനിയെ തീയുടെയും മിന്നലിൻ്റെയും ശോഭയോടുപമിക്കാം. നാശരഹിതനായ അഗസ്ത്യമുനിയുടെ സന്നിധിയിലും നിന്റെ ആശിസ്സുകൊണ്ട് ഈയുള്ളവൻ്റെ സന്നിധിയിലും നീ ഗുരുനാഥനായതുപോലെ അറുമുഖ എന്നെ രക്ഷിച്ചാലും. ശിവപുത്രനായ സുബ്രഹ്മണ്യൻ ബ്രഹ്മതേജസ്സുകൊണ്ട് അഗ്നിയെയും മിന്നലിനെയും ജയിക്കുന്ന ദേവനാണ്. ചിരഞ്ജീവിയായ അഗസ്ത്യമഹർഷി പോലും ഈ ദേവനെ ഏതാണ്ട് ഗുരുസ്ഥാനത്ത് അംഗീകരിക്കുന്നു. അഗസ്ത്യൻ കൈലാസത്തിൽ നിന്നും മടങ്ങി വരവേ ഒരു ദിവസം ക്രൗഞ്ചൻ എന്ന അസുരൻ പർവ്വതരൂപം ധരിച്ച് മാർഗതടസ്സമുണ്ടാക്കി. അഗസ്ത്യൻ തൻ്റെ കമണ്ഡലുവിൽ നിന്നും വെള്ളമെടുത്ത് ക്രൗഞ്ചന്റെ മേൽ തളിച്ച് ഇവൻ പർവ്വതമായി തീരട്ടെ എന്ന് ശപിച്ചു. ശിവപുത്രനായ സുബ്രഹ്മണ്യൻ്റെ അസ്ത്രമേൽക്കുമ്പോൾ ശാപമോക്ഷം ലഭിക്കുമെന്നും പറഞ്ഞു. ഇതിൽ നിന്നും അഗസ്ത്യന് സുബ്രഹ്മണ്യനോടുള്ള ഗുരുതുല്യമായ ആദരവ് വ്യക്തമാണല്ലോ. സുബ്രഹ്മണ്യന്റെ അസുരനിഗ്രഹകാലത്ത് ബാണാസുരൻ ക്രൗഞ്ചപർവ്വതത്തിനുള്ളിൽ ഒളിച്ചു. സുബ്രഹ്മണ്യൻ തന്റെ ആയുധമായ വേൽ കൊണ്ട് പർവ്വതത്തെ പിളർന്ന് ക്രൗഞ്ചന് മോക്ഷവും കിട്ടി. അഗസ്ത്യനു പോലും ബഹുമാന്യനാണ് സുബ്രഹ്മണ്യഭഗവാൻ എന്നു താൽപര്യം.
ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.